ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് അനുവദിച്ച I C U ambulance അറ്റകുറ്റപ്പണികൾക്കായി വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് രണ്ടു മാസങ്ങൾ പിന്നിടുന്നു. ഇതുവരെയും അറ്റകുറ്റപ്പണി പൂർത്തീകരിച്ച് ആംബുലൻസ് ആശുപത്രിയിൽ തിരികെ എത്തിച്ച് പ്രവർത്തനം ആരംഭിക്കുവാൻ ബന്ധപ്പെട്ടവർക്ക് ഇനിയുമായിട്ടില്ല. നിലവിൽ I C U ആംബുലൻസിന്റെ സേവനം ആവശ്യമായ നിരവധി പേരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ അനുവദിച്ച I C U ആംബുലൻസാണ് രണ്ട് മാസത്തോളമായി വർക്ക്ഷോപ്പിൽ കിടക്കുന്നത്. വാഹനത്തിന്റെ എഞ്ചിൻ ഭാഗവുമായി ബന്ധപ്പെട്ടുണ്ടായ തകരാറാണ് കാരണമെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന വിശദീകരണം. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ടുള്ള എസ്റ്റിമേറ്റ് വർക്ക്ഷോപ്പ് അധികൃതർ ആശുപത്രി അധികൃതർക്ക് നൽകണം. തുടർന്ന് ഈ എസ്റ്റിമേറ്റ് ആരോഗ്യവകുപ്പിലേക്ക് അയച്ച് തുക അനുവദിപ്പിക്കണം. ഈ പ്രവർത്തനങ്ങളെല്ലാം ഇതുവരെയും നടന്നിട്ടില്ല എന്നും ആരോപണമുണ്ട്.
കട്ടപ്പന നഗരസഭയുടെ കീഴിലുള്ള ഇടുക്കി താലൂക്ക് ഹോസ്പിറ്റൽ, നമുക്കറിയാം, ഓരോ ദിവസവും നൂറ് കണക്കിന് ആളുകളാണ്, പാവപ്പെട്ടവരും ആദിവാസികളും പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെടുന്ന ആളുകളും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റൽ. നമുക്കറിയാം, കട്ടപ്പനയിൽ താലൂക്ക് ഹോസ്പിറ്റലിൽ രണ്ട് ആംബുലൻസുകളാണ് നിലവിലുണ്ടായിരുന്നത്. ഒന്ന് ഒരു I C U ആംബുലൻസും അല്ലാത്ത നോർമലായ ഒരു ആംബുലൻസും. നിലവിലെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ അവസ്ഥ എന്ന് പറയുന്നത് രണ്ട് മാസമായി I C U ambulance ആ, പണിയായി കൊ- പിന്നെ വർക്ക്ഷോപ്പിലാണെന്ന് പറയുന്നു. മറ്റൊന്ന് ശബരിമല ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ആംബുലൻസ് ആ ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രണ്ട് രണ്ടര മൂന്ന് മാസത്തോളമായി നിലവിൽ ഇടുക്കി താലൂക്ക് ഹോസ്പിറ്റലിൽ ആംബുലൻസിന്റെ സേവനം ലഭ്യമല്ല. നമുക്കറിയാം, ഇവിടെ എത്തുന്ന ആളുകൾ വളരെ പാവപ്പെട്ട ആളുകളാണ്. നിലവിൽ ഈ ഈ ആംബുലൻസ് നന്നാക്കുന്നതിനോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത നടപടികൾ സ്വീകരിക്കുന്നതിനോ ഹോസ്പിറ്റലിന്റെ മേലാധികാരികളോ അല്ലെങ്കിൽ നഗരസഭയോ അതിനുചിതമായ നിലയിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നില്ല. അതിലൂടെ ഉണ്ടാകുന്ന വലിയൊരു കച്ചവടം എന്ന് പറയുന്നത്, നമുക്കറിയാം, കട്ടപ്പനയിൽ നിരവധിയായ സ്വകാര്യ ആംബുലൻസുകളാണ് നിരവധിയായിട്ടുള്ളത്. ഈ ആംബുലൻസുകളെ സഹായിക്കാൻ വേണ്ടിയാണോ മനഃപൂർവ്വം ഈ താലൂക്ക് ഹോസ്പിറ്റലിലെ ആംബുലൻസുകൾ യഥാസമയം ഹോസ്പിറ്റലിന് ഗുണകരമാകുന്ന നിലയിലേക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ആക്കി മാറ്റിയിരിക്കുന്നതെന്ന് പോലും നമുക്ക് സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം വളരെ പാവപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ആ ഹോസ്പിറ്റലിലെ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ ആ, മന്ത്രിയുടെ ആ, ഫണ്ടിൽ നിന്നാണ് ഈ I C U ambulance ലഭ്യമാക്കിയിട്ടുള്ളത്. ഏതാണ്ട് രണ്ട് രണ്ടര മാസക്കാലമായി ഈ ആംബുലൻസിന് എന്നാ പണി പൂർത്തിയാകാതെ എന്നാ വർക്ക്ഷോപ്പിൽ കിടക്കുന്നതാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അടിയന്തരമായി നഗരസഭ ഇതിനകത്ത് ഇടപെടണം. ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് ഇടപെടൽ നടത്തണം. വളരെ അടിയന്തരമായി ഈ ശാ- പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിനും പാവപ്പെട്ട ആളുകൾക്ക് സൗകര്യപ്രദമായ നിലയിൽ ആംബുലൻസ് സേവനം ലഭ്യമാക്കുന്ന നിലയിലേക്കുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിന് അടിയന്തരമായി ഇടപെടണം. ഇത് ഇവിടുത്തെ പൊതുജനങ്ങളുടെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഏഹ്, പൊതുജനങ്ങൾ വളരെ പ്രക്ഷോഭകരമായ നടപടികളുമായി
I C U ആംബുലൻസിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന നിരവധി ആളുകളാണ് നിലവിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇവരിപ്പോൾ മറ്റ് സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കേണ്ട സാഹചര്യവുമുണ്ട്.
ഇത് വലിയ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാക്കുന്നുണ്ട്. ഇതോടൊപ്പം ആശുപത്രിയിലുണ്ടായിരുന്ന മറ്റൊരു ആംബുലൻസ് ശബരിമല ഡ്യൂട്ടിക്കായി കൊണ്ടുപോയിരിക്കുകയാണ്. ഈ ആംബുലൻസ് പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനമാണ്. ഇനി തുടർന്നുള്ള നാളുകളിൽ ഇതിന്റെ ഫിറ്റ്നസ് ലഭിക്കുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ദിനംപ്രതി നിരവധി രോഗികളെത്തുന്ന കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലാണ് ആംബുലൻസിന്റെ സേവനമില്ലാതെ രോഗികൾ വലയുന്നത്. ആദിവാസി മേഖലകളിൽ നിന്നും തോട്ടം മേഖലകളിൽ നിന്നും ഉൾപ്പെടെയുള്ള നിരവധി രോഗികൾ ആശ്രയിക്കുന്ന ഏക ആശുപത്രിയാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രി. അടിയന്തരമായി ആംബുലൻസിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി സേവനം പുനരാരംഭിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.